സ്ത്രീ ശാക്തീകരണവും ജെൻഡർ സമത്വവും ലക്ഷ്യം വെച്ച് ഏറ്റുമാനൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജ്യോതി ജീവപൂർണ്ണ ട്രസ്റ്റ് അർച്ചന വിമൻ സെന്ററിന്റെ നേതൃത്വത്തിൽ ഉപ്പുതറയിൽ ഓറഞ്ച് ഡേ ദിനാചരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഡിസംബർ 10 ലോക മനുഷ്യാവകാശ ദിനത്തോടനുബന്ധിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിനായാണ് ഉപ്പുതറയിൽ ഓറഞ്ച് ഡേ ദിനാചരണം സംഘടിപ്പിച്ചത്. ടൗണിൽ നിന്നും ആരംഭിച്ച റാലി SHO NM Joy Mathew flag off ചെയ്തു. സ്ത്രീകൾക്ക് തുല്യനീതിയും സമത്വവും ഉറപ്പാക്കുക എന്ന സന്ദേശം നൽകിക്കൊണ്ട് അർച്ചന വിമൻസ് സെന്ററിന്റെ നേതൃത്വത്തിൽ നേർക്കാഴ്ച എന്ന പേരിൽ തെരുവ് നാടകവും സംഘടിപ്പിച്ചു.
എന്താണ് സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? സ്ത്രീകൾ അബലകളാണോ? സ്ത്രീകളാണെന്ന് മഹാത്മാഗാന്ധി പറഞ്ഞിരിക്കുന്നു. എന്നിട്ടും അവർക്ക് എന്തു പറ്റി?
സ്ത്രീ മുന്നേറുമ്പോൾ കുടുംബം മുന്നേറുന്നു, ഗ്രാമം മുന്നേറുന്നു, രാഷ്ട്രം മുന്നേറുന്നു. ജവഹർലാൽ നെഹ്റുവിന്റെ വാക്കുകൾ പോലെ. എന്നിട്ടും അവൾക്ക് എന്തു പറ്റി? ജനമേ, പൊരുതി മുന്നേറുക. നിരവധി വീരാംഗനകളുടെ നാടാണ് കേരളം. പുതിയ കാഴ്ചകളുടെ ലോകത്തിലേക്ക് ഉണരുക, ഉണരുക, ഉണരുക.
പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ നടന്ന ബോധവൽക്കരണ പരിപാടി ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
ആയിട്ടുള്ള പദ്ധതികൾ സ്ത്രീജനങ്ങൾക്ക് വേണ്ടിയിട്ട് 50% മുതൽ 80% സബ്സിഡികളിൽ ഉൾപ്പം തന്നെ ഒരുപാട് കാര്യങ്ങൾ അർച്ചന വിമൻസ് സെന്ററിൽ നമുക്ക് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് നൽകുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ലക്ഷ്യബോധമുള്ള സംഘടനയുടെ ഭാരവാഹികളായിട്ട് നിൽക്കുന്ന അർച്ചന വിമൻസ് സെന്റർ ഇന്ന് ഒരു വ്യത്യസ്തമായിട്ടുള്ള പ്രോഗ്രാമായിട്ടാണ് നമ്മളോടൊപ്പമായിരിക്കുന്നത്.
ജീവൻ സമൃദ്ധി കോഓർഡിനേറ്റർ മറിയാമ്മ കെ ജോസഫ് അധ്യക്ഷയായി. റിട്ടയർഡ് എക്സൈസ് ഓഫീസർ അബ്ദുൾ ജബ്ബാർ ബോധവൽക്കരണ സെമിനാർ നടത്തി. കട്ടപ്പന നഗരസഭാ councillor Leelamma baby, community organiser Jessy Jai, assistant director ASHA Kiran, unit officer Indira Sreeni, councillor P Unnimaya തുടങ്ങിയവർ സംസാരിച്ചു.